ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ നല്ലതായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇച്ചിരി മോതയുടെ കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് നല്ലതായി ഫ്രഷായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കണം. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടെ ഒന്ന് കാണിക്കാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, ഓണാക്കിയിട്ടില്ല. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി, കാശ്മീരിയാണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ഇത് ഓണാക്കി കൊടുക്കുന്നു. ഈ ചൂടിൽ കിടന്ന് ഇതെന്ത് ചെയ്യുന്നറിയാം, ചട്ടിയൊക്കെ ചൂടായി കഴിയുമ്പോൾ ഇത് ഒന്നുകൂടെ ആ പച്ചിപ്പ് മണങ്ങളൊക്കെ ഒന്ന് മാറും. ഇതിങ്ങനെ പച്ചിപ്പ് മണമൊക്കെ മാറുമ്പോൾ ഒരു നല്ല മണം വരുന്നതായിരിക്കും. അതിനുശേഷം ശകല ഉലുവ പൊടി ഇട്ട് കൊടുക്കും. ഉലുവ പൊടി ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. ആ സമയത്ത് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. നേർമയായി അരിഞ്ഞ് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചതച്ചതാണ്. നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം, ഒരു പത്തെണ്ണം ചതച്ചതാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എടുത്തിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ ചെറിയ തീ കിടന്ന് ഒന്ന് വഴലും. അപ്പോൾ ഉണ്ടല്ലോ, ഇതിപ്പോൾ എടുക്കുമ്പം തന്നെ ഇപ്പം തന്നെ തൊട്ട് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഏകദേശം നമ്മുടെ കല്യാണത്തിന് ഉപയോഗിക്കുന്ന മീൻകറി പോലെ എടുക്കാം. ഇതിങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുവാണ് ഉണ്ടല്ലോ. ഇപ്പം തന്നെ തൊടുമ്പോൾ തന്നെ നല്ല ഒരു ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിടണം. ഇതെല്ലാ ഭാഗത്തേക്ക് ഇത് എത്തണം, ഇതിൻ്റെ മസാലയൊക്കെ. ഇത് കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു വെറൈറ്റി. ഇപ്പം കണ്ടോ, എല്ലാം ഒരു നല്ലതായിട്ട് എല്ലാ ഭാഗത്തും എത്തി. ഇത് ചെറിയ തീയിലാണ് കിടക്കുന്നത്. ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ട് കൊടുക്കാം, ചെറുതായിട്ട് മീഡിയം. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ജസ്റ്റ് മുങ്ങിക്കിടക്കുന്ന രീതി മതി. ഈ ലെവലിൽ നമുക്കിതിനെ അടച്ച് വെക്കാം. നമുക്കിതിനെ അടച്ച് വെക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ടേസ്റ്റി ആയിട്ടുള്ള കണ്ടോ, പുരട്ടിയെടുക്കത്തക്ക രീതിയിലുള്ള കഷ്ണങ്ങൾ റെഡിയായിരിക്കുന്നു. ചാറൊക്കെ പറ്റി നമ്മുടെ വാളംപുളി ചേർത്തൊരു മീൻകറിയാണ് ഇപ്പോൾ റെഡിയായിരിക്കുന്നത്. ഇനി ശകലം കൂടെ പറ്റിച്ചാൽ അത്രയും കൂടെ നല്ലതാണ്. ഇപ്പം കല്യാണത്തിന് എടുക്കുന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. ഉണ്ടോ, പുരട്ടിയെടുക്കാം. നമുക്കിന്ന് രാവിലെ പുട്ടാണ്. അപ്പോൾ അതിനകത്ത് പുട്ടിൻ്റെ കൂടെ നമുക്ക് ചേർത്തെടുക്കാം കഷ്ണം. കണ്ടോ, പുരട്ടിയെടുക്കാം. പുട്ടും മീൻകറി. കണ്ടോ.